പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരേണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ വീശുകയും ചെയ്യണമേ. കൃപാസന മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും ഞങ്ങളിൽ നിറയ്ക്കുവാനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ക്ഷമയുടെ, ദയയുടെ, നന്മയുടെ, വിശ്വസ്തതയുടെ, ആത്മസംയമനത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സൗമ്യതയുടെ അഗ്നിജ്വാലകൾ കൊണ്ട് ഞങ്ങളെ പവിത്രീകരിക്കണമേ. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ മഹനീയതയുടെ ദിനത്തെ വരവേൽക്കുവാൻ ജ്ഞാനത്താലും അറിവിനാലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് എല്ലാവിധ കൃപകളും നൽകണമേ. ഞങ്ങൾക്ക് അറിവ്, ബുദ്ധി, ആത്മശക്തി, ഭയം, ദൈവഭക്തി, ആലോചന തുടങ്ങിയ കൃപാവരങ്ങളും തന്നനുഗ്രഹിക്കണമേ. ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും ആത്മീയ ഉത്കർഷത്തിനുതകുന്ന വരങ്ങളാൽ ഞങ്ങളെ ശക്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ കുരിശിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിന്മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ ഈ തിരുരക്തം തളിച്ചുകൊണ്ട് എല്ലാ പൈശാചിക ശക്തികളെയും നിർമ്മാർജ്ജനം ചെയ്യണമേ. ഈശോയെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങേ പുത്രന് സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ആന്തരിക സൗഖ്യത്തിനായി നമുക്ക് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാം. ഇതിലൂടെ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും തെറ്റിദ്ധാരണകളും രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തിരസ്കരണങ്ങളും പരാജയങ്ങളും ഇല്ലാതാവട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ ഒഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലമേലങ്കിയാൽ ഞങ്ങളെ എല്ലാവരെയും പൊതിയണമേ. മനോഹരവും ശക്തവുമായ ദിവസങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ആത്മാവിനെ ആഴത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രൻ്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. സ്നേഹവും കരുണയും നൽകുന്ന ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ ഭയാനകമായ കറ നീക്കിക്കളയുകയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എൻ്റെ ആശ്രയമായി എന്നും എൻ്റെ കൂടെ ആയിരിക്കണമേ. ക്രൂശിതൻ്റെ നാമത്തിൽ എന്നും എപ്പോഴും എന്നേക്കും ആമേൻ.